കണ്ണുണ്ടെങ്കിൽ കാണാൻ പറ്റുമോ? സാധാരണ നാം കരുതുന്നത് കണ്ണാണ് നമുക്ക് കാഴ്ച നൽകുന്നു എന്നുള്ളതാണ്. അത് പരമ്പരാഗതമായ നമ്മളെ വിശ്വാസവും നമ്മൾ പഠിക്കുന്നതും അങ്ങനെ തന്നെയാണ്. യഥാർത്ഥത്തിൽ കണ്ണല്ല നമുക്ക് കാഴ്ച തരുന്നത്. കണ്ണ് ചെയ്യുന്നത് നമ്മുടെ പുറത്തുള്ള കാഴ്ചകളെ പ്രകാശ രൂപത്തിൽ കൃഷ്ണമണിയിലൂടെ അകത്ത് കടത്തിവിട്ട് റെറ്റിനയിൽ പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് നാഡികൾ വഴി ഇത് തലച്ചോറിലുള്ള വിഷ്വൽ കേന്ദ്രത്തിലേക്ക് പോയിട്ട് അതാണ് നമുക്ക് കാഴ്ച തരുന്നത്, നമ്മളെ കാണിപ്പിച്ചു തരുന്നത്. ആ ദൃശ്യം കാണിച്ചു തരി തരികയും അതോടൊപ്പം അത് എന്താണെന്ന് മുൻ അനുഭവത്തിൽ നിന്ന് നമ്മെ മനസ്സിലാക്കിപ്പിച്ച് തരികയും ചെയ്യുന്നത് ഈ തലച്ചോറിൻ്റെ കേന്ദ്രമാണ്. അതുകൊണ്ട് കണ്ണില്ലെങ്കിലും കാണാം, പക്ഷേ അതിനുള്ള സംവിധാനം വേണം, സാങ്കേതിക വിദ്യ. അതാണ് ഇപ്പോൾ ഇലോൺ മസ്ക് വികസിപ്പിക്കാൻ പോകുന്നത്. അദ്ദേഹം പ്രത്യേകതരം ഒരു കണ്ണാടി ആക്കി വെച്ച് കണ്ണാടി ധരിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പുറത്തുള്ള ഈ ദൃശ്യത്തെ ഈ തലച്ചോറിൻ്റെ വിഷ്വൽ കേന്ദ്രത്തിൽ എത്തിച്ച് നമുക്ക് കാഴ്ച തരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഗവേഷണത്തിന് അമേരിക്ക ഇപ്പോൾ അനുമതി അനുമതി നൽകിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അത് പുറത്തു വരും ആ ഉപകരണം എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ജന്മനാൽ തന്നെ കണ്ണ് പൂർണ്ണമായും ഇല്ലാത്തവർക്ക്, അത് കാഴ്ച ഒട്ടുമില്ല, ഒന്നുമില്ലാത്തവർക്ക് കാഴ്ച ലഭിക്കുമെന്നാണ് ഇലോൺ മസ്ക് അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ന്യൂറോലിങ്ക് എന്ന കമ്പനിയാണ് ഈ ബ്ലാക്ക് സൈറ്റ് എന്ന ബ്ലൈൻഡ് സൈറ്റ് എന്ന ഈ ഉപകരണം നിർമ്മിക്കുന്നത്.